ഹോട്ടൽ റസ്റ്റോറന്റ് അസോസിയേഷൻ തലശ്ശേരി യൂണിറ്റ് വാർഷിക പൊതുയോഗവും കുടുംബസംഗമവും ഞായറാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ തലശ്ശേരി യൂണിറ്റ് വാർഷിക പൊതുയോഗവും കുടുംബ സംഗമവും ഹോട്ടൽ നവരത്ന ഇൻ ഓഡിറ്റോറിയത്തിൽ നടക്കും. ജനറൽ ബോഡി യോഗം രാവിലെ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് കെ അച്യുതൻ ഉദ്ഘാടനം ചെയ്യും. കുടുംബസംഗമം ഉച്ചയ്ക്ക് രണ്ടേ മുപ്പതിന് നഗരസഭാ ചെയർപേഴ്സൺ കെ എം ജമുന റാണി ടീച്ചർ ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് നാല് മണിക്ക് പാചക മത്സരം നടത്തും. Association Thalassery unit president C C M Mashoor ഉദ്ഘാടനം ചെയ്യും. കുടുംബാംഗങ്ങളുടെ സ്റ്റേജ് പരിപാടികൾ, കലാപരിപാടികൾ, സംഗീത വിരുന്ന്, കവിതാലാപനം, സമ്മാന വിതരണം തുടങ്ങി അനുബന്ധ പരിപാടികൾ കുടുംബസംഗമത്തിന് മാറ്റുകൂട്ടും.
നാളെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിനാല് ഞായറാഴ്ച നവരത്ന ഇൻ ഹോട്ടലിൽ വെച്ച് വിവിധ കലാപരിപാടികളോടുകൂടിയാണ് ഈ പ്രാവശ്യം തലശ്ശേരി ഏഹ്, വാർഷികം ഏഹ്, കൊണ്ടാടുന്നത്. കാലത്ത് മുതൽ പരിപാടിയുണ്ട്. നിങ്ങൾക്ക് ഒരു ലെറ്റർ തന്നിട്ടുണ്ട്. കാലത്ത് മുതൽ പരിപാടി ജനറൽ ബോഡി, അതൊരു പന്ത്രണ്ട് ഒരു മണി വരെ. പിന്നെ കുടുംബസംഗമം, പാചക മത്സരം, ഇങ്ങനെ ഗാനമേള, സംഗീത വിരുന്ന്, ഇങ്ങനെ പല രൂപത്തിലുള്ള പരിപാടി കൊണ്ടാണ് ഈ പ്രാവശ്യം തലശ്ശേരി യൂണിറ്റിന്റെ വാർഷിക ജനറൽ ബോഡി.
വാർത്താ സമ്മേളനത്തിൽ അസോസിയേഷൻ ജില്ലാ president K Achuthan, Thalassery unit president C C M Mashoor, secretary Nasar Madol, vice president M V Saseendran എന്നിവർ പങ്കെടുത്തു.